ഗിന്നസ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കൊച്ചി കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ ഭരതനാട്യം പരിപാടിയുടെ 15 അടി ഉയരമുള്ള ഉദ്ഘാടന വേദിയിൽ നിന്നും താഴേക്ക് വീണ് വളരെ ഗുരുതരമായി അപകടം പറ്റി ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്ന തൃക്കാക്കര MLA ഉമാ തോമസിനെ സന്ദർശിച്ചിരിക്കുകയാണ് പശ്ചിമ ബംഗാൾ ഗവർണർ CV Anand Bose. തനിക്കൊപ്പം കേരളത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയുണ്ടായിരുന്നു എന്നാണ് ഉമാ തോമസ് വ്യക്തമാക്കുന്നത്.
എന്ന് പറഞ്ഞപ്പോ ഈശ്വരന്മാരെന്ന് തന്നെ കൂട്ടണം.
ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിന്റെ മലയാളികൾ എവിടെയുണ്ടോ അവരുടെയൊക്കെ പ്രാർത്ഥനയുണ്ട്.
അത് സത്യം.
സത്യം.
ഇങ്ങോട്ട് വന്നത് നന്നായി, പെട്ടെന്ന് അല്ലേ?
തൊട്ടടുത്തായിരുന്നു, അതുകൊണ്ട്.
എനിക്ക് ഇവിടായിട്ട് വലിയ അടുത്ത ബന്ധമുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ഇങ്ങനെ വരുന്ന വിചാരിച്ചു.
പേഷ്യന്റ് ആയിട്ട് വരുന്നു, അതിങ്ങനെ വരേണ്ടി വരും വിചാരിച്ചില്ല.
സെയിം കോൺസ്റ്റിറ്റ്യുവൻസിയും കൂടിയാ.
ആ.
ഞങ്ങളുടെ MLA ആണ്.
Uma is God's chosen person, eh? Yes.
സത്യം, ഗോഡ് ചോസൻ തന്നെ പറയാം. അതുകൊണ്ടായിരിക്കും നിലനിർത്തിയത്, അല്ലെങ്കിൽ എന്നെ.
അത് ആക്ച്വലി എന്റെ വൈഫൊക്കെ എപ്പോഴും എല്ലാ ദിവസവും നോക്കുമായിരുന്നു, ഡോക്ടർ എന്ത് പറയുന്നു, എങ്ങനെയുണ്ട് ഇമ്പ്രൂവ്മെന്റ്. യെസ്. തോമസ് എന്റെ അടുത്ത ഫ്രണ്ടായിരുന്നു.
എനിക്കറിയാം, പേട്ടി പറഞ്ഞ എനിക്ക് നന്നായിട്ടറിയാം.
മകനാ ഡോക്ടർ വിഷ്ണു.
ആ സി, ഇവിടെയാണോ?
അല്ല, ഇവിടെ അല്ല സാർ, ഞാനൊരു കോളേജിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
I C.
Al Azhar college, Thodupuzha.
I C, okay.
Dentist ആയിരുന്നു.
ഓക്കെ.
പിറ്റിയുടെ ബ്രദറാ.
ഓക്കെ.
ഇളയ ഒരാൾ കൂടി ഉണ്ട്. അവനിപ്പോ LLM കഴിഞ്ഞിരിക്കണം.
ഓക്കെ, എല്ലാം ഇവിടെ തന്നെയാണോ?
LLM ചെയ്തത് ഹരിയാന, Amity university.
ഹരിയാന. Amity, okay. Amity is good university.
Thrissur law കോളേജിലാണ് LLB ചെയ്തത്. പിന്നെ LLMനാണ് അവിടെ പോയത്.
Okay. She looks very, very healthy.
Very healthy. ഞാൻ പറയുന്നു, she looking more beautiful.
Yes, അതെ, correct, yes.
ചെറിയൊരു പ്രശ്നം മാത്രമേ എനിക്ക് കണ്ണിനുണ്ടായിട്ടുള്ളൂ, അതല്ലാതെ ബാക്കിയെല്ലാം.
നല്ലൊരു സ്കാൽപ്പിൽ നല്ലൊരു വൂണ്ട് ഉണ്ടായിരുന്നു. അതുണ്ടായിരുന്നു. കണ്ണ് നല്ലൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. അത് പിന്നെ അന്ന് തന്നെ നമ്മളൊരു പ്ലാസ്റ്റിക് സർജറി ചെയ്തു. അതുകൊണ്ട് ആ ഒറ്റ മാർക്ക് പോലും ഇല്ല അന്ന് തന്നെ. പക്ഷെ മസിലിന് കുറച്ച് വീക്ക്നെസ് വന്നിട്ടുണ്ട്. അപ്പൊ അത് ടോസിസ് ആണ്. It will take some time. ഒരു പക്ഷെ ഇതിനെ ഒട്ടും തുറക്കില്ലായിരുന്നു. ഇപ്പൊ ഒരു 40% തുറന്നിട്ടുണ്ട്. It is a matter of time, maybe few weeks കൊണ്ട് നല്ല ഫിസിയോതെറാപ്പി കൊടുക്കുന്നുണ്ട്. സോ it is പതുക്കെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. You can feel it, അല്ലേ? ചേച്ചിക്കും കുറേശ്ശെ ഇമ്പ്രൂവ്.
അതെ, നേരത്തെക്കാളും. മറ്റേതൊട്ടും തുറക്കുള്ളായിരുന്നു. ഞാൻ ഒരു മലയാളം ഒരു ക്യാരക്ടർ ഉണ്ട്, കൊളപ്പുള്ളി അപ്പൻ എന്ന്.
ആറാന്തം.
പ്രസാദ് ആറാം
സെൻസ് ഓഫ് ഹ്യൂമർ വിട്ടിട്ടില്ല.
ഞാനിങ്ങനെ ഐഡിയ ഒക്കെ വന്നപ്പോ പറഞ്ഞു, ഒരു കൊളപ്പുള്ളി അപ്പം ജനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ് പിന്നെ അത് തുറന്നു തുറന്നു വരുന്നുണ്ട്.
മറ്റേ ഇസ്രായേലിലെ മോശ ദയാൻ എങ്ങനെയല്ലായിരുന്നു?
ആ, correct.
His charm was that.
That's it. That was identity.
അതെ.
ഏതായാലും ഒത്തിരി നന്മ ചെയ്തിട്ടുണ്ട് അതിൻ്റെ.
എന്നാലും പോരാ, പിടിയുടെ ഒരു നന്മ തന്നെയാ. എനിക്ക്
അതെ.
എനിക്ക് ജീവിച്ചിരിക്കുമ്പോ എനിക്കൊരു കുഞ്ഞു വേദന വരണ പോലും പിടിക്ക് സഹിക്കാൻ പറ്റൂല. ഒരുപക്ഷെ അദ്ദേഹമായിരിക്കും കയ്യിലെടുത്ത് കാത്തേന്ന് ഞാൻ വിചാരിക്കാം. അത്രയ്ക്കും ഭയങ്കര കെയറിങ് ആയിരുന്നു. എത്ര കെയറിങ് ആന്ന് പറഞ്ഞാ പോരാ. അത്
മോളെ ഇരുന്ന് വീണ്ടും കയറി ചെയ്യുന്നു.
പി ടി തോമസ് ആയിരിക്കാം തന്നെ താങ്ങിയെടുത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതെന്നാണ് തൃക്കാക്കര MLA Uma Thomas പറയുന്നത്. കണ്ണു തുറക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്നതൊഴിച്ചാൽ താൻ ആരോഗ്യവതി എന്നാണ് ഉമാ തോമസ് വ്യക്തമാക്കുന്നത്. ഒരുപക്ഷെ പി ടി ആയിരിക്കാം എന്നെ താങ്ങിയെടുത്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതെന്നും ജീവിച്ചിരിക്കുമ്പോൾ എനിക്കൊരു ചെറിയ വേദന വരുന്നത് പോലും അദ്ദേഹത്തിന് സഹിക്കില്ലായിരുന്നുവെന്നും ഉമാ തോമസ് ഗവർണറോട് വ്യക്തമാക്കി. പി ടി തോമസുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും ഗവർണർ ഓർത്തെടുത്തു. റിനെ മെഡിസിറ്റിയുമായി തനിക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും രോഗിയായി തനിക്കിവിടെ വരേണ്ടി വരുമെന്ന് കരുതിയിട്ടില്ലായിരുന്നു എന്നായിരുന്നു ഉമാ തോമസ് ചിരിച്ചുകൊണ്ട് വ്യക്തമാക്കിയത്. അതേസമയം ഗിന്നസ് ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ ഭരതനാട്യം പരിപാടിയുടെ ഉദ്ഘാടന വേദിയിൽ നിന്നായിരുന്നു ഉമാ തോമസ് MLA വീണ് ഗുരുതരമായി പരിക്കേറ്റത്. തലയ്ക്കും ശ്വാസകോശത്തിനുമൊക്കെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇപ്പോൾ ഉമാ തോമസ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ നിന്നും സുഖം പ്രാപിച്ചു വരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.